അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പരിശുദ്ധമായ ശഅബാൻ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ് അല്ലേ? ഷഅബാനിന് വലിയ പ്രത്യേകതയുണ്ട്. ഷഅബാനു ഷഹരി, ഷഅബാൻ എൻ്റെ മാസമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും മനോഹരമായ ശഫാഅത്തിൻ്റെ ഔന്നത്യ സ്ഥാനം നൽകിയത് അള്ളാഹു ഷഅബാൻ മാസത്തിലാണ് അല്ലേ? സ്വന്തം ഉമ്മ മക്കളെ തിരിഞ്ഞു നോക്കാത്ത നിമിഷം, മക്കൾക്ക് ഉമ്മാനെ വേണ്ടാത്ത നിമിഷം, ബാപ്പാനെ വേണ്ടാത്ത നിമിഷം, അത്രമേൽ റൊമാൻറ്റിക്കായി ഇണങ്ങിയിരുന്ന ഭാര്യയും ഭർത്താവും കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാത്ത ഭീകരത നിറഞ്ഞ മഹ്ശറിൽ നമുക്ക് വേണ്ടി ഓടി വരുന്ന ഒരേ ഒരു നേതാവാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഹബീബിന് ശഫാഅത്തുൽ ഉലമ കൊണ്ട് അള്ളാഹു സന്തോഷിപ്പിച്ചത് ശഅബാൻ മാസത്തിലാണെന്നാണ്. അതുപോലെ സ്വലാത്ത് ചെല്ലാനുള്ള ഏറ്റവും വലിയ പ്രേരണ ഖുർആനിൽ സൂറത്തുൽ അഹ്സാബിൽ ഇന്നല്ലാഹ വ മലായികത്തുഹു എന്ന് തുടങ്ങുന്ന ആയത്തിറക്കിയത് ഷഅബാനിലാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഷഅബാനിന് പറയാനുണ്ട്. പ്രത്യേകിച്ച് മുത്ത് ഹബീബിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ഏറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ് ഷഅബാൻ. ഷഅബാനിലെ നമ്മൾ നമ്മുടെ ജീവിതം ഒന്നൊന്ന് അടിപൊളിയാക്കാൻ പറ്റിയൊരു ദിക്റുണ്ട്, ഒരു ഇസ്തിഗ്ഫാർ കൂടെയാണത്. എല്ലാ ഷഅബാനിലെയും അസുർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. അസുർ നിസ്കാരം കഴിഞ്ഞ് ഈ ദിക്ർ ചൊല്ലാം. ചൊല്ലി എന്താ സംഭവിക്കണത്? ചൊല്ലിയാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാപങ്ങൾ കരിഞ്ഞു പോകും. നമ്മുടെ പാപങ്ങൾ എഴുതിയിട്ടുള്ള ഏടുകൾ പോലും അള്ളാഹു കരിച്ചു കളയാൻ മലക്കുകളോട് പറയൂ അത്രേ. അതുമാത്രമല്ല, ഇസ്തിഗ്ഫാർ കൊണ്ട് മറ്റൊരുപാട് പ്രത്യേകതകളുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ അനുയായികളോട് പറയുന്നുണ്ടല്ലോ, മക്കളെ നിങ്ങൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം, ഇസ്തിഗ്ഫാർ കൊണ്ട് നിങ്ങൾക്ക് മഴ ലഭിക്കും, മക്കളെ ലഭിക്കും. ഇനി മക്കൾ ഓൾറെഡി ഉള്ള ആളുകളാണെങ്കിൽ മക്കൾ നന്നാകാൻ ഇസ്തിഗ്ഫാർ മതി എന്നാണ്. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും, ദീർഘായുസിന് കാരണമാകും എന്നൊക്കെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഏത് നമ്മൾ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ കൊണ്ട് സാമ്പത്തിക അഭിവൃദ്ധി എല്ലാം കിട്ടും. അപ്പോൾ ഈ ഷഅബാനിലൊരു പ്രത്യേകമായൊരു ഇസ്തിഗ്ഫാറുണ്ട്. നമുക്കൊന്ന് ചൊല്ലി നോക്കാം. നിങ്ങളൊന്ന് സ്ക്രീനിലേക്ക് നോക്കി. ഇത് എല്ലാ അസുർ നിസ്കാരവും കഴിഞ്ഞിട്ട് ഷഅബാൻ മാസത്തിൽ അസുർ കഴിഞ്ഞിട്ട് 7 തവണ മറക്കാതെ പതിവാക്കണം കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹൽ അദീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. അല്ലേ? ഉന്നതനായ എന്തിനും കഴിവുള്ള എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിനോട് ഞാനിതാ പാപമോചനം തേടാൻ, അവനല്ലാതെ ഒരു ഇലാഹില്ല, അവനിലേക്ക് ഞാനിതാ ഖേദിച്ചു മടങ്ങുകയാണ്. സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്ത ഈ പാപിയുടെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ.
ജീവിതവും മരണവും പുനർജന്മവും എല്ലാം നിന്റെ തീരുമാനമാണല്ല, എനിക്കതിൽ സ്വന്തമായി ഒരു കഴിവുമില്ല തമ്പുരാനെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് സമ്മതിക്കുന്ന ഏറ്റവും മനോഹരമായൊരു ഇസ്തിഗ്ഫാറാണ്. ഒരിക്കൽ കൂടെ ഒന്ന് ചൊല്ലിക്കേ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി തൗബത അബ്ദിൻ ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ലിനഫ്സിഹി മൗതൻ വലാ ഹയാതൻ വലാ നുശൂറാ. ഈ മനോഹരമായ ഇസ്തിഗ്ഫാർ 7 തവണ ചൊല്ലുന്നതോടുകൂടെ ശഅബാനിലെ അസ്ർ നമസ്കാരാനന്തരം ഇതിങ്ങനെ പതിവാക്കുന്നതോടുകൂടെ നമ്മുടെ പാപക്കറകൾ കരിഞ്ഞു പോകും. നല്ല നിയ്യത്ത് വേണം കേട്ടോ, ആ ഒരു തൗബയുടെ മനസ്സോടുകൂടെ ചെയ്യണം. അതുമാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമ്പത്ത് തരും, മക്കളെ തരും, ദീർഘായുസ് തരും. വേണ്ടതെല്ലാം ഇത് ചൊല്ലിയിട്ട് അള്ളാഹിനോട് ചോദിച്ചോ, അള്ളാഹു തരുന്നവരാണ്. പടച്ച റബ്ബ് അതെല്ലാം ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.